റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നു എന്ന പേരിൽ ഇന്ത്യക്കെതിരെ അധിക തീരുവ ചുമത്തിയിരുന്നു അമേരിക്ക. അത് കയറ്റുമതി മേഖലയ്ക്ക് ഏൽപ്പിച്ച കനത്ത ആഘാതത്തിൽ നിന്ന് രാജ്യം ഇതുവരെയും മുക്തമായിട്ടില്ല. അതിനിടെയായിരുന്നു ഇന്ത്യയുമായുള്ള വ്യാപാര കരാറിൽ തുടർ ചർച്ചകൾ നടക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത്. അതൊരു ആശ്വാസ വാർത്തയും നയതന്ത്ര വിജയവുമായൊക്കെ ദേശീയ മാധ്യമങ്ങൾ ആഘോഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്ന പുതിയൊരു വാർത്ത പുറത്തു വരികയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന എല്ലാ രാജ്യങ്ങൾക്കുമെതിരെ തങ്ങളെപ്പോലെ കടുത്ത നിലപാട് സ്വീകരിക്കണമെന്ന് G7 രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് അമേരിക്ക. ഇത് ചൈനയെ ലക്ഷ്യം വെച്ചാണോ അതോ ഇന്ത്യക്ക് വീണ്ടും ആഘാതമുണ്ടാക്കാൻ പോകുന്ന നീക്കമാണോ എന്നതിനെക്കുറിച്ചാണ് ഇൻഡെപ്ത് ഇന്ന് സംസാരിക്കുന്നത്. സ്വാഗതം. ഈ കഴിഞ്ഞ സെപ്റ്റംബർ 10-നാണ് ഇന്ത്യയുമായുള്ള തീരുവ തർക്കത്തിൽ ട്രംപ് അയയുന്നുവെന്ന സൂചന നൽകിയുള്ള പ്രതികരണം പുറത്തുവന്നത്. വ്യാപാര തർക്കങ്ങൾ പരിഹരിക്കാൻ ഇന്ത്യയുമായി ചർച്ചകൾ തുടരുമെന്നായിരുന്നു ട്രംപ് അന്ന് അറിയിച്ചത്. സുഹൃത്തായ നരേന്ദ്രമോദിയുമായി വരും ആഴ്ചകളിൽ സംസാരിക്കുമെന്നും രണ്ട് രാജ്യങ്ങളുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് പരിസമാപ്തിയിലെത്താൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനെ അനുകൂലിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ US വ്യാപാര ബന്ധത്തിൽ ചർച്ചകൾ എത്രയും വേഗം പൂർത്തിയാക്കാനാണ് ശ്രമമെന്നും അറിയിച്ചിരുന്നു. അങ്ങനെയിരിക്കെയാണ് റഷ്യയ്ക്ക് മേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും അവരെ സഹായിക്കുന്ന രാജ്യങ്ങൾക്ക് മേൽ തീരുവ ചുമത്തുകയും ചെയ്യണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടത്. വെള്ളിയാഴ്ച നടന്ന G7 രാജ്യങ്ങളിലെ ധനകാര്യമന്ത്രിമാരുടെ യോഗത്തിലാണ് അമേരിക്കൻ ധനകാര്യമന്ത്രി സ്കോട്ട് ബെസന്റ് ഇക്കാര്യം മുന്നോട്ട് വെച്ചത്. യുക്രൈനെതിരായ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയുടെ മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനുള്ള കൂടുതൽ നടപടികൾ ചർച്ച ചെയ്യുന്നതിനായിട്ടായിരുന്നു യോഗം ചേർന്നത്. പുടിന്റെ അധിനിവേശ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം ലഭിക്കുന്നത് തടയാൻ ഏകീകൃത ശ്രമത്തിലൂടെ മാത്രമേ സാധിക്കൂ എന്നാണ് ബെസന്റ് പറയുന്നത്. റഷ്യയുടെ വിദേശ രാജ്യങ്ങളിലുള്ള ആസ്തികൾ യുക്രൈന്റെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാമെന്ന തീരുമാനത്തെ അമേരിക്കയും കാനഡയും സ്വാഗതം ചെയ്യുകയും ചെയ്തു. യോഗത്തിന് മുൻപ് തന്നെ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്താൻ സമ്മർദ്ദം ചെലുത്തുന്നതിനായി ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമുള്ള സാധനങ്ങൾക്ക് ആവശ്യമായ തീരുവ ചുമത്താൻ G7 യൂറോപ്യൻ union സഖ്യകക്ഷികളോട് US ധനകാര്യ വക്താവ് ആവശ്യപ്പെട്ടിരുന്നു. പിന്നാലെയാണ് യോഗത്തിൽ ബസന്റും ഈ ആവശ്യം ഉന്നയിച്ചത്. റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് നിർത്തണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് 25% അധിക തീരുവയായിരുന്നു അമേരിക്ക ചുമത്തിയിരുന്നത്. ഇതോടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുള്ള മൊത്തം തീരുവ 50% ഉയർന്നു. എന്നാൽ റഷ്യൻ എണ്ണ വാങ്ങുന്നുണ്ടെങ്കിലും ചൈനീസ് ഇറക്കുമതിക്ക് അധിക തീരുവ ചുമത്തുന്നതിൽ നിന്ന് ട്രംപ് വിട്ടുനിന്നിരുന്നു. ഈ കഴിഞ്ഞ ആഴ്ചയാണ് യൂറോപ്യൻ യൂണിയനോട് ചൈനയ്ക്കും ഇന്ത്യക്കുമെതിരെ 100% തീരുവ ചുമത്തണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടത്. അതിന്റെ തുടർച്ചയിലാണ് G7 രാജ്യങ്ങളോടും അതേ ആവശ്യം ഉന്നയിക്കുന്നത്. അതേസമയം യൂറോപ്യൻ യൂണിയനെ സംബന്ധിച്ചിടത്തോളം ചൈനയോടും ഇന്ത്യയോടും സ്വീകരിക്കുന്നത് അവർക്ക് തന്നെ തിരിച്ചടി സൃഷ്ടിക്കും. അടുത്തു തന്നെ ഇന്ത്യയുമായി ശക്തമായ വ്യാപാര ബന്ധം സ്ഥാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് യൂറോപ്യൻ യൂണിയൻ. അതുകൊണ്ട് തന്നെ G7 യോഗത്തിലും അമേരിക്കയുടെ ആവശ്യത്തോട് പ്രതികൂല സമീപനമാണ് EU സ്വീകരിച്ചത് എന്നാണ് റിപ്പോർട്ട്.